Hello guys, welcome to my YouTube channel. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് നിങ്ങളിത് കാണുക, ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റ് ചെയ്യുക. യാത്ര നമ്മളുടെ ജീവിതത്തിലൊരു ഭാഗമാണ്. ഇന്നില്ലെങ്കിൽ നാളെ എപ്പോഴാണെങ്കിലും ഒരു യാത്ര നമ്മൾ ചെയ്യേണ്ടി വരും. ആ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് ചിലപ്പോൾ ടിക്കറ്റ് നമ്മളെടുത്ത ദിവസം തന്നെ മടങ്ങണമെന്നോ പോകണമെന്നോ വരില്ല. ചിലപ്പോൾ പെട്ടെന്ന് അന്ന് തന്നെ പോവേണ്ടി വരും. അപ്പോൾ നമുക്കങ്ങനെ പോവേണ്ടി വന്നാൽ ഒരു ഭയവും വേണ്ട. ബോംബെക്കാണ് പോകുന്ന കാര്യം ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഏകദേശം ഒരു 5 വണ്ടി 5 ട്രെയിനെങ്കിലും ഇന്ന് ബോംബെക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പല ഭാഗത്തു കൂടെയാണ്. പക്ഷെ ബോംബെക്ക് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പൻവേൽ സ്റ്റേഷൻ ആശ്രയിക്കാൻ വേണ്ടി പറ്റും. കാരണം പൻവേൽ ഒരു ജംഗ്ഷനാണ്. പൻവേൽ കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാ ട്രെയിനും പൻവേലിൽ നിർത്തിയിട്ടാണ് പോവാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുർള പോകേണ്ട ആൾക്കാരാണെങ്കിൽ കുർളയ്ക്ക് മാത്രമേ ടിക്കറ്റ് ഉണ്ടെങ്കിലേ പോകുള്ളൂ എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ വീട്ടിലേക്ക് പോകേണ്ട ആൾക്കാരാണെങ്കിൽ വീട്ടിലേക്ക് മാത്രം കിട്ടുന്ന ട്രെയിനിലേ പോകുള്ളൂ എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ബോംബെക്ക് പോകുന്ന ഏത് ട്രെയിനിൽ കയറിയാലും പൻവേൽ സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ് എടുക്കുക. പൻവേൽ സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ് എടുത്തതിന് ശേഷം പൻവേലിൽ ഇറങ്ങിക്കൊണ്ട് പൻവേലിൽ നിന്ന് ലോക്കൽ ട്രെയിന് അവിടെ തന്നെ ഉണ്ട്. അതിന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ നിന്ന് ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ വരെ എത്താൻ വേണ്ടി സാധിക്കും. കാരണം ബോംബെത്തെ ട്രെയിനുകൾ എന്ന് പറഞ്ഞാൽ ലോക്കൽ ട്രെയിനുകൾ പരിചയമുണ്ടെങ്കിൽ കയറാനും ഇറങ്ങാനും കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പോയ ആൾക്കാർക്ക് മനസ്സിലാകും, പുതുതായി പോകുന്നവർക്കും മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പൻവേലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് താന വരെ പോവാം, ദാദർ പോവാം, വീട്ടിൽ പോകാം. വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം. വീട്ടിൽ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നടന്നാൽ മതി. മലയാളക്കാരുടെ നല്ല നല്ല ഹോട്ടലുകളുണ്ട്, ഭക്ഷണം കിട്ടുന്ന, കേരളീയ ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളുണ്ട്, മലയാളക്കാരുടെ, പഴയ ആൾക്കാർ. അപ്പം ഞാൻ ഇത്ര വിശദമായി പറയുന്നത് എൻ്റെ ചെറുപ്പകാലം മുഴുവൻ ഞാൻ സ്കൂൾ പഠിച്ചതൊക്കെ ബോംബെയിലാണ്, വളർന്നത് ബോംബെയിലാണ്. ബോംബെനെ കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞത്, നിങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു ലോക്കൽ ടിക്കറ്റ് എടുക്കുക. പെട്ടെന്ന് പോകേണ്ട ആളെ കാര്യം പറഞ്ഞത്. അല്ലാത്ത ആൾക്കാർ മുഴുവനും റിസർവേഷൻ ചെയ്തിട്ട് തന്നെ പോകണം. ഓക്കെ, റിസർവേഷൻ ചെയ്തിട്ട് തന്നെ പോകണം. അങ്ങനെ ട്രെയിൻ ടിക്കറ്റ് എടുത്തുകൊണ്ട് നിങ്ങൾ പോവുക. പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോക്കലിൽ തന്നെ കയറിയിരിക്കണമെന്നില്ല. നിങ്ങൾ ടിറ്റിനെ കണ്ടുകൊണ്ട് ടിറ്റിന്റെ കയ്യിൽ നിന്ന് ഏത് ടിക്കറ്റാണ് നിങ്ങൾക്ക് ആവശ്യം, 3 ടയർ, 2 ടയർ, അതേപോലെ ജനറൽ കമ്പാർട്ട്മെൻറ്റ്, ജനറൽ അല്ല സോറി, റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റ്, ഇതൊക്കെ നിങ്ങൾക്ക് TTR അതിൽ നിന്നൊരു റെസിപ്റ്റ് എഴുതി തരും. അത്രയും കാശ് അവർ മേടിക്കും. സീറ്റ് കിട്ടുകയാണെങ്കിൽ സീറ്റ് തരും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ സഞ്ചരിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വളരെ പേടിക്കാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ പറ്റുമെങ്കിൽ കൗണ്ടറിൽ നിന്ന് തന്നെ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നെന്റെ അനുഭവത്തിലൂടെയാണ് പറയുന്നത്. കൗണ്ടറിൽ നിന്ന് തന്നെ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് മേടിച്ചാൽ അത് നിങ്ങളുടെ കയ്യിൽ ടിക്കറ്റായിട്ട് തന്നെ ഉണ്ടാവും. അത് നിങ്ങൾക്കൊരു പ്രൂഫാണ്. ഓൺലൈനിലാണ് നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്നത് എങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്യാൻസലായി പോകും. അപ്പം നിങ്ങൾക്ക് ആ യാത്ര ബുദ്ധിമുട്ടായി മാറും. ഓൺലൈൻ ടിക്കറ്റ് ആണെങ്കിൽ, ഓൺലൈൻ കൺഫേം അല്ലാത്ത ടിക്കറ്റാണെങ്കിൽ. അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ടിക്കറ്റ് എടുത്തു, നമ്മൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലാണ് കിട്ടിയത് എങ്കിലും വെയിറ്റിംഗ് ലിസ്റ്റിൽ നമുക്ക് സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിലും ആ ടിക്കറ്റിൽ നമുക്ക് ആ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യാൻ വേണ്ടി സാധിക്കും. TTR ഒന്നും പറയില്ല, കാരണം നമ്മൾ ടിക്കറ്റ് എടുത്തതാണ്. അതേപോലെ തന്നെ കൂടുതൽ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ടിക്കറ്റ് എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. പ്രത്യേകം മനസ്സിലാക്കണം, കൂടുതൽ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ടിക്കറ്റ് എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഒരു 75 80 വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടെങ്കിൽ കിട്ടില്ല. ഒരു 5, 6, 8, 10 വരെയൊക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ആ ടിക്കറ്റ് കൺഫേം ആയിരിക്കും, കാരണം എങ്ങനെയായാലും ഈ സീറ്റ് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യം പറയുന്നത് യാത്രയിൽ ഒരു ബുദ്ധിമുട്ട് വരാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ തരുന്നത്. കാരണം പല ആളുകളും ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ യാത്രയിൽ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ടിക്കറ്റിനെ കുറിച്ചിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ എൻ്റെ വീഡിയോ subscribe ചെയ്തുകൊണ്ട് എൻ്റെ ഷോർട്ട് വീഡിയോ കണ്ടാൽ ഞാനിത് ടിക്കറ്റ് കാണിച്ചു തന്നുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ലോങ് വീഡിയോ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പൻവേലിൽ ഇറങ്ങുക, അവിടുന്ന് ടിക്കറ്റ്, ലോക്കൽ ടിക്കറ്റ് എടുക്കുക, ബോംബെക്ക് സുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ചെയ്തുകൊണ്ട് എന്നെ വിവരം അറിയിക്കുകയാണെങ്കിൽ ഞാൻ കമൻറ്റ് വായിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല യാത്രയെക്കുറിച്ചുള്ള, ബോംബെക്ക് പോയാൽ നിങ്ങൾക്ക് പ്രയാസപ്പെടാതെ എവിടെയൊക്കെ നിൽക്കാൻ പറ്റും, എങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ള ഒരു ഇൻഫോർമേഷനും എനിക്ക് നിങ്ങൾക്ക് തരുന്ന സഹായിക്കാൻ വേണ്ടി സാധിക്കും. എൻ്റെ നമ്പർ 97 45 627 500. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായവും, യാത്രയുമായി ബന്ധപ്പെട്ട സഹായം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നുകൊണ്ട് നിങ്ങളുടെ യാത്ര സുഖകരമാക്കി തരാൻ വേണ്ടി സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓരോ വീഡിയോസ് പുതുതായി നല്ല നല്ല വീഡിയോസാണ് ഞാൻ ഇടാറുള്ളത്. നിങ്ങൾ കാണുക, subscribe ചെയ്യുക. Thank you.